നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പൂക്കളെറിയാൻ ഒത്തുചേർന്ന പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കാർഷിക സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ 30 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. 1500-ഓളം ചെണ്ടുമല്ലി തൈകൾ കൃഷി ചെയ്തു. muvattupuzha നിർമ്മല കോളേജിൽ ത്രിദിന ചെറുകഥാ പരിശീലന കളരിക്ക് തുടക്കം. ക്യാമ്പസ് സംഘടിപ്പിക്കുന്നത് college English, Malayalam literature club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ. കവിയും ചിന്തകനുമായ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ 2025 സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത് എറണാകുളം RDD doctor Satheesh DJ. പൊതുകുളങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജനം. ഓലിക്കോട്ടുചിറയിൽ മത്സ്യവിത്ത് നിക്ഷേപം നടത്തി. പദ്ധതി നടപ്പിലാക്കുന്നത് ജില്ലാ പഞ്ചായത്തും ഫിഷറീസ് വകുപ്പും സംയുക്തമായി. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷാന്റി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഉപജില്ല വിദ്യാരംഗം സർഗോത്സവം KMLP സ്കൂളിൽ നടന്നു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. പൂക്കളെറിയാൻ പൂപ്പാടത്തൊത്തുചേർന്ന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ 30 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലെ പൂപ്പാടത്ത് ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞപ്പോൾ പൂക്കളെ കണ്ടറിയുന്നതിനും പഠിക്കുന്നതിനുമായി സ്കൂളിലെ കുട്ടികൾ അധ്യാപകരോടൊപ്പം ഒത്തുചേർന്നു. പലതരം ചെണ്ടുമല്ലി പൂക്കളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും അധ്യാപിക ജ്യോതി കെ ഭാസ്കർ കുട്ടികളുമായി സംവദിച്ചു.
നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ പണ്ട് മുതലേ ആളുകൾ ആ പച്ചക്കറി തോട്ടത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലത്ത് ഈ ചെണ്ടുമല്ലിപ്പൂവും കൃഷി ചെയ്തു വന്നിരുന്നു. കാണാനുള്ള ഭംഗി മാത്രമല്ല, കീടങ്ങളെ അകറ്റാനുള്ള ഒരു ശേഷിയും ഈ ചെണ്ടുമല്ലി പൂക്കൾക്ക് ഉണ്ട്. ആ ചെണ്ടുമല്ലി പാടത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന പച്ചക്കറികൾ കീടങ്ങളാൽ ആക്രമിക്കപ്പെടാതെ രക്ഷപ്പെടും.
muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ 30 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നഴ്സറിയിൽ നിന്നും മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള 1500-ഓളം ചെണ്ടുമല്ലി തൈകളാണ് ഇവിടെ കൃഷി ചെയ്തത്. സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബും SPC കുട്ടികളും കള പറിക്കുന്നതിനും മറ്റും സഹായികളായി ഉണ്ടായിരുന്നു. കണ്ണിന് കുളിർമയും സുഗന്ധവും നൽകുന്ന ചെണ്ടുമല്ലി പൂക്കൾ കാണാൻ ധാരാളം ആളുകളാണ് ഇവിടേക്ക് ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണക്കാലത്ത് ചെണ്ടുമല്ലി പൂക്കളുടെ ആവശ്യകത പരിഗണിച്ചാണ് കൃഷി ചെയ്തതെങ്കിലും സ്കൂളിലെ വിദ്യാർത്ഥികളും വഴിയാത്രക്കാരും ഏറെ കൗതുകത്തോടെ പൂക്കളെ നോക്കിക്കാണുന്നത് സന്തോഷം നൽകുന്നെന്ന് കൃഷിക്ക് നേതൃത്വം നൽകിയ സ്കൂൾ PTA അംഗങ്ങളായ KP Muhammad Ali, Faisal Mundakkamattam, panchayat അംഗം സാജിദ മുഹമ്മദ് അലി എന്നിവർ പറഞ്ഞു. അധ്യാപകരായ KM Noufal, MM Shabna, PR Anumol എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
muvattupuzha Nirmala കോളേജിൽ ത്രിദിന ചെറുകഥാ പരിശീലന കളരിക്ക് തുടക്കമായി. College English, Malayalam literature club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. muvattupuzha നിർമ്മല കോളേജിൽ കൃതി എന്ന പേരിൽ നടത്തുന്ന ത്രിദിന ചെറുകഥാ പരിശീലന കളരിക്ക് തുടക്കമായി. കോളേജ് ഓഡിയോ വിഷ്വൽ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കവിയും ചിന്തകനുമായ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധിജിയെ സൃഷ്ടിച്ചത് ഹരിശ്ചന്ദ്രന്റെ ത്യാഗകഥയും രാമായണ കഥയുമാണെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു.
ഗാന്ധി നന്ന കുഞ്ഞായിരിക്കുമ്പോൾ ഹരിശ്ചന്ദ്ര നാടകം കണ്ടു. അതിൽ എന്ത് സങ്കടം സംഭവിച്ചാലും ശരി, ശ്മശാനം സൂക്ഷിപ്പുകാരൻ വരെ ആകേണ്ടി വന്ന ഒരാൾ സത്യത്തെ വെടിയാതെ നിന്നതിനാൽ പിന്നെ അയാൾക്ക് സ്വർഗീയ ജീവിതം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ ഞാനും സത്യത്തിന് വേണ്ടി നിലക്കൊള്ളുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധി പിന്നീട് ഒരു ഹരിശ്ചന്ദ്രനെ കാണുന്നത് ശ്രീരാമനിൽ ആണ്. അതുകൊണ്ട് ഈ പ്രചോദനമാണ് രാമരാജ്യം സൃഷ്ടിക്കണം എന്ന തോന്നലിന് കാരണം.
College English, Malayalam literature club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ചെറുകഥ പരിശീലന കളരി ശനിയാഴ്ച സമാപിക്കും. College principal father doctor Justin K Kuriakose അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ ക്യാമ്പ് ഡയറക്ടർ ഡോക്ടർ സി ഗണേഷ്, ശില്പശാല കൺവീനർ ഡോക്ടർ PB Saneesh, മലയാള വിഭാഗം മേധാവി പ്രൊഫസർ സീമ ജോസഫ്, ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ മനു സി സ്കറിയ, ഡോക്ടർ അനിത ജെ മറ്റം എന്നിവർ പ്രസംഗിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ 2025 സംഘടിപ്പിച്ചു. എറണാകുളം RDD doctor Satheesh DJ ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് Higher Secondary Wing Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സ്റ്റഡി എക്സ്പോ മിനി ദിശ 2025 സംഘടിപ്പിച്ചു. muvattupuzha തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച expo Ernakulam RDD doctor Satheesh DJ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായിട്ട് ഈ ദിശ പ്രോഗ്രാംസ് സബ് ജില്ലയിലും ജില്ലയിലും സംസ്ഥാനത്തും നടക്കുമ്പോൾ അവരുടെ അക്കാദമിക നിലവാരത്തിലുപരി, എ+ വാങ്ങുന്നതിലുപരി ജീവിതത്തിലുള്ള എ പ്ലസിലേക്കുള്ള വഴിയും കൂടിയായി മാറുകയാണ് നമ്മുടെ ഈ ദിശകൾ. അപ്പോൾ ഇപ്പോഴുള്ള അധ്യാപകരുടെ ചുമതല നിങ്ങളെ പഠിപ്പിച്ച് വഴിതെറ്റാതെ ലഹരിക്ക് അടിമയൊന്നും ആകാതെ നല്ല നിലയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് പഠിപ്പിക്കുവാനും ജോലി കിട്ടുവാനുള്ള ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കുക എന്നുള്ളതും കൂടെ ആയിരിക്കുക.
ദീർഘകാലം എറണാകുളം ജില്ലാ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ CA ബിജോയിയെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ കോർഡിനേറ്റർ ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Career Guidance and Adolescent Cell Ernakulam ജില്ലാ കോർഡിനേറ്റർ അമീർ ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ TS അമീർ കരിയർ സന്ദേശം നൽകി. muvattupuzha വിദ്യാഭ്യാസ ജില്ലാ career guidance coordinator Riji Paulose, higher secondary principal Shyamji Nair, VHSE principal Julia Ittiyakkatt, school headmaster Sony Mathew, school career guide Heleni G Cheeran എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്കൂളുകളുടെയും കോളേജുകളുടെയും കരിയർ എക്സിബിഷനും എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ജില്ലാ പഞ്ചായത്തും ഫിഷറീസ് വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന മത്സ്യവിത്ത് നിക്ഷേപം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷാൻഡി എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തും ഫിഷറീസ് വകുപ്പും സംയുക്തമായി പൊതുകുളങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടുകൂടി നടപ്പിലാക്കുന്ന ഗ്രാസ് കാർപ്പ് മത്സ്യവിത്ത് നിക്ഷേപം പദ്ധതിയുടെ ഉദ്ഘാടനം വാളകം പഞ്ചായത്തിലെ ഓലിക്കോട്ടുചിറയിൽ നടത്തപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷാൻഡി എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുകുളങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പായലും മറ്റ് സൂക്ഷ്മജീവികളും പെരുകി കുളങ്ങൾ മലിനമായി കിടക്കുന്ന അവസ്ഥയിൽ പായലും സൂക്ഷ്മജീവികളും ഭക്ഷിച്ച് അതിവേഗം വളർച്ച നേടുന്ന ഗ്രാസ് കാർപ്പ് ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിക്കുന്നത്. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president Molsy Eldhose, ward member Bino K Cherian, Rajitha Sudhakaran, Yakob P, Aluva Matsyabhavan project coordinator Shibi T Baby, Shibi Isaac, Bindu Paul, Sheeba Russell, Shaji Varghese തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha ഉപജില്ലാ വിദ്യാരംഗം സർഗോത്സവം KMLP സ്കൂളിൽ നടന്നു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് കുര്യാക്കോസ് സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ muvattupuzha AEO Jayashree VT അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ നജില ഷാജി സാഹിത്യ സെമിനാറിലെ വിജയികൾക്കുള്ള അവാർഡ് വിതരണം ചെയ്തു.
അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.
FCC Vimalagiri ഭവനാംഗമായ sister Esther FCC 92 നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച 3-ന് വാഴപ്പള്ളി ഈസ്റ്റ് മഠമക സെമിത്തേരിയിൽ നടത്തപ്പെട്ടു. പരേത 21 വർഷം വിമല പ്രൊവിൻസ് സെക്രട്ടറി, 3 വർഷം novice mistress aspirants, junior mistress, അധ്യാപിക, സൺഡേ സ്കൂൾ അധ്യാപിക എന്നീ നിലകളിലും അങ്കമാലി, കാരിക്കാമുറി, കിടങ്ങൂർ, പൈങ്ങോട്ടൂർ, പള്ളിക്കാമുറി, കരിമണ്ണൂർ, നിർമ്മല ഭവൻ, വാഴപ്പള്ളി എന്നീ ഭവനങ്ങളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പരേത വാഴക്കുളം തിരുതാളിൽ പരേതരായ മത്തായി മറിയം ദമ്പതികളുടെ മകളാണ്.
ചെറുവട്ടൂർ പൂവത്തും ചുവട്ടിൽ PM Hasan 96 നിര്യാതനായി. കബറടക്കം വ്യാഴാഴ്ച രാവിലെ 10:30-ന് പായപ്ര സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടത്തപ്പെട്ടു. പരേതൻ റിട്ടയർഡ് റവന്യൂ ഉദ്യോഗസ്ഥനായിരുന്നു. ഭാര്യ ഹാജറ പെരുമ്പാവൂർ മുല്ലശ്ശേരിൽ കുടുംബാംഗം. മക്കൾ അബ്ദുൾ ജലീൽ, അബ്ദുൾ സലാം, റജീന, ഷാഹിന, അബ്ദുൾ സമദ്. മരുമക്കൾ നിജല, ഐഷ ബീഗം, നാസർ, സിറാജ്, നിസ.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.